മണ്ണാർക്കാട് തെങ്കര ആസ്ഥാനമായിട്ട് നസ്മ ഫുഡ് പ്രൊഡക്ട്സ് എന്ന പേരിൽ ഒരു സംരംഭം അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഔദ്യോഗിക ലോഞ്ചിങ് ആണ് ഇന്ന് ബഹുമാന്യനായ മണ്ണാർക്കാട് എംഎൽഎ ഷംസുദ്ദീൻ, അതുപോലെ തന്നെ കെടിഡിസി ചെയർമാൻ പി.കെ. ശശിയും ചേർന്ന് നിർവഹിച്ചത്. ഞങ്ങൾ ഞങ്ങളെ സ്വന്തം ഫാമിൽ നിന്ന് സാധാ കോഴിത്തീറ്റയും അതുപോലെ തന്നെ അതിന്റെ രോഗപ്രതിരോധ ശേഷി മരുന്നുമല്ലാതെ മറ്റൊന്നും നൽകുന്നില്ല. അങ്ങനെ ശുദ്ധമായ നല്ല മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിനടിസ്ഥാനത്തിൽ ഞങ്ങളെ തന്നെ സ്വന്തം പ്രൊഡക്റ്റ് ആണ് ഞങ്ങൾ പല വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങളായിട്ട് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. വിവിധ തരത്തിലുള്ള നഗ്ഗറ്റ്സുകളുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ ലോലിപോപ്പ് ഉണ്ട്, ചിക്കന്റെ എല്ലാവിധ പ്രൊഡക്റ്റുകളും ഉണ്ട്. ബ്രോസ്റ്റ്, അൽഫാം, ഷൗവായ, പിന്നെ അതുപോലെ തന്നെ ഹോൾ ചിക്കൻ. കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ഫ്രഞ്ച് ഫ്രൈസ് സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് പാക്കറ്റ് ചെയ്ത് വിതരണം ചെയ്ത് ഞങ്ങളായിരിക്കും. കാരണം മിക്ക കമ്പനികളും ഇപ്പം ഗുജറാത്ത് ആസ്ഥാനമായിട്ട് അവിടുന്ന് കൊണ്ടുവന്നിട്ട് റീപാക്ക് ചെയ്ത് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ സ്വന്തമായി ഫ്രഞ്ച് ഫ്രൈസ് ഉൽപ്പാദിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ചിക്കൻ ഞങ്ങൾ സ്വന്തമായി പിന്നെ ഉൽപ്പാദിപ്പിച്ച് ആ ചിക്കൻ കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളെല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഇതിന്റെ മൂന്ന് പാർട്ണർമാരാണ്. ഇവർ മൂന്നാളും പിന്നെ ഗൾഫിൽ ഫ്രോസൺ രംഗത്ത്, ഫ്രോസൺ ഫുഡ് രംഗത്ത് ഒരുപാട് കൊല്ലത്തെ, പത്തിരുപത് 25 കൊല്ലത്തെ പരിചയമുള്ള ആളുകളാണ്. അപ്പോൾ അതിന്റെ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇവിടെ അങ്ങനെ ഒരു സംരംഭം ഉണ്ടാക്കിയിട്ടുള്ളത്.